ഫുള്ള് വലുതല്ലേ?
നല്ല വലിപ്പമുണ്ട്.
അങ്ങനെയൊക്കെ കിട്ടിയ പൊടിയൊക്കെ ഇടും.
കടുവാണല്ലേ?
അവിടെ തട്ടിയ അവിടെ ഉണ്ടാ
ഇവിടെ തോന്നുന്നുണ്ട്.
തടഞ്ഞാ നോക്കണം. ആ കണ്ണൻ ചിലപ്പോ ഇറങ്ങിണ്ടാവും.
കണ്ണനല്ല.
കടുവന്നെ ഉള്ളൂ.
അതിനൊക്കെ
വന്നോളൂലേ? വന്നോളൂലേ?
വറും വറും ആനാ വരാത്.
അതിന്റെ അടിയില്, ആ പുല്ലിന്റെ അടിയിലുണ്ടോ?
അതായിരുന്നു.
ആ പെട്ടി ആദ്യം ഒന്നിട്ട് തരണം.
നിങ്ങളൊന്നും ചെയ്യ വേണ്ട. ഈ വടി വെച്ചിട്ട് വടി കാണാം. ഇങ്ങനെ വടിയും കൂടെ തരണം. അവിടെ വെച്ച വടി കാണാനില്ല.
നേരത്തെ കിട്ടിയ മാതിരിയൊന്നുമല്ല.
അതല്ല, വേറൊന്ന് ഫസ്റ്റ് കിട്ടി വന്നിട്ടുണ്ട്.
ഫസ്റ്റ്
ആ കുഴപ്പമില്ല കേട്ടോ സാധനം.
നോക്കാം, ഇപ്പം തളർത്താൻ സാധനം എന്താ നോക്കാം.
കടു തുടങ്ങിയല്ലേ?
ആ തുടങ്ങി തുടങ്ങി.
കുളത്തൊക്കെ ഇറങ്ങി സ്റ്റാമിന കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ളിവാടിയും ജ്യൂസും.
സാധാരണ വൈകിട്ട് ഈ 5 മണി സമയത്ത് ചായ അല്ല, അന്നെന്തേ?
Mango juice. ആ
ഓഹോ, മാങ്ങയാണ്.
ആ
മാംഗോ ജ്യൂസ്.
ആഹാ, വെള്ളം ചേർത്തില്ലേ എന്നുണ്ടല്ലേ.
മാംഗോ ഫ്രൂട്ടി മറ്റേ
വെള്ളം ചേർത്തില്ല, നല്ല കട്ടിയാ.
പിന്നെ കൂടെ എന്താണ് ഉള്ളിവടല്ലേ?
കണ്ടാ
പലയിടത്താണെങ്കിൽ
ആ അത്രയും വലുതാണ് ചെറിയ.
അവിടെ പോയാ അത് കാണിച്ചാ,
ആർക്കാ കയറി എടുക്കുന്നേ?
തട്ടിയാണ്.
ആ മറ്റേ
ഇവിടെ കാണിച്ചാ നോക്കിക്കോ.
പോണു. വേദന ആക്കണ്ട വേദന ആക്കണ്ട വിചാരിക്കുന്നൊരു.
എന്താണ് കടുവ?
കടു കടുണ്ട്.
അവിടെ ഇങ്ങനെ തോണ്ടലാ.
അവിടെ നിന്ന് കിട്ടിയാണത്.
ആ.
നാടക നാടനാണല്ലോ.
അവിടെ.
ഇതല്ല.
ഏ,
മറ്റേ വേണ്ട, മറ്റേ മറ്റേ.
നീലണ്ടാ? ആ, അവിടേക്കുണ്ട്. അങ്ങോട്ട് നമുക്ക് ഇത് ഇത്
ഇനിണ്ടാ? കണ്ണനാണത്.
അല്ല, അത് കണ്ടിട്ട് കട്ടിട്ടോ എല്ലാവർക്കും ആയിരിക്കും തട്ടുവോ?
നൈസാണ് കണ്ടിട്ട്.
എന്താണ്?
ഇത് കണ്ണനായിരുന്നു.
കാണിച്ചോ.
ഇതാണ് നാടൻ മഞ്ഞ കളർ.
അത്യാവശ്യം നല്ല സൈസ് ഉണ്ടല്ലോ.
യെസ്.
ഓ, അത് വെച്ചു. പോയി പോയി ഇവിടെ അത്.
മറ്റേ കോസതാരി ഏട്ട് പോയി.
വേണ്ട, അവിടെ നോട്ടെ.
മറ്റേ കോസതാരി.
ഇതിന്റെ വീട്ടുണ്ട്.
ലാസ്റ്റ് കിട്ടിയാലേ.
ശരി, റെഡി.
ഇപ്പൊ രാത്രിയായാലും നിങ്ങൾ മീൻപിടുത്തം കണ്ടിന്യൂ ചെയ്യല്ലേ? ഏ,
ഇനി കുറച്ചും പാടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നിർത്തും. പിന്നെ നാളെ, ബാക്കി നാളെ.
ബാക്കി നാളെ ആയിരിക്കും അല്ലേ?
അടുവിന്റെ ആറാട്ടാണ് അതിന്റെ അകത്ത്. ഇറങ്ങിക്കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ പൊളി.
ഭയങ്കര ഡേഞ്ചറല്ലേ?
ഡേഞ്ചർ, നല്ല ഡേഞ്ചർ.